സംഘശക്തി തെളിയിച്ച് കർണാടകത്തിലെ യാദ്ഗീറിൽ RSS പഥസഞ്ചലനം. കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ പഥസഞ്ചലനത്തിന് അനുമതി നിഷേധിച്ചതോടെ ഹൈക്കോടതി ഇടപെട്ടാണ് നടത്താൻ അനുമതി ലഭിച്ചത്. മല്ലികാർജുൻ ഖാർഗെയുടെ മണ്ഡലമായ യാദ്ഗിർ ജില്ലയിലെ ഗുർമിത്കൽ പ്രദേശത്ത് RSS പഥസഞ്ചലനം തടയുക എന്ന കോൺഗ്രസ് അജണ്ടയാണ് കോടതി ഇടപെടലിലൂടെ പൊളിഞ്ഞത്.
ക്രമസമാധാന പ്രശ്നവും മറ്റും ചൂണ്ടിക്കാട്ടിയായിരുന്നു സംസ്ഥാന സർക്കാർ പഥസഞ്ചലനത്തിന് അനുമതി നിഷേധിച്ചത്. യാദ്ഗിർ ജില്ലയിലെ ഗുർമിത്കൽ പ്രദേശത്ത് ഇതേ ദിവസം മറ്റൊരു സംഘടന പരിപാടി നടത്തുന്നുണ്ടെന്നും അതിനാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്നുമായിരുന്നു കോൺഗ്രസ് സർക്കാരിന്റെ വാദം. എന്നാൽ യാഥാർത്ഥ്യം ഇതൊന്നുമായിരുന്നില്ല. രാഷ്ട്രീയ വൈര്യം മൂലമായിരുന്നു കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നീക്കം. അതേസമയം പ്രദേശത്തെ സ്വയം സേവകർ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതോടെ സർക്കാരിന് കനത്ത പ്രഹരമേൽക്കേണ്ടി വന്നു. എന്തുകൊണ്ട് RSS പഥസഞ്ചലനത്തിന് അനുമതി നിഷേധിക്കുന്നുവെന്ന കോടതിയുടെ ചോദ്യത്തിനു മുന്നിൽ സർക്കാർ പതറി. ആവശ്യത്തിന് പോലീസിനെ നിയോഗിച്ച് ക്രമസമാധാന പ്രശ്നം പരിഹരിക്കണമെന്നും ഇതര സംഘടനകൾ ഇതേ ദിവസം പരിപാടി നടത്താൻ അനുമതി തേടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു സമയം അനുവദിച്ചുകൂടെയെന്നും കോടതി ചോദിച്ചു. തുടർന്നാണ് കർണാടക സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നത്. അതേസമയം പ്രിയങ്ക് ഖാർഗെയ്ക്ക് പിന്നാലെ RSS നിരോധിക്കണമെന്ന ആവശ്യം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും ഉയർത്തി. ജനം, ഡൽഹി.